കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പലരുടെയും കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് ഒരുപാട് റീസൺസ് ആവാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അലർജിയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് അലർജി കൂടുമ്പോൾ കണ്ണിന് ചൊറിച്ചിലുണ്ടാകും, അതുപോലെ കണ്ണിന് വീക്കം വരും. ഇതുപോലെ തന്നെ നമുക്ക് കണ്ണിനടിയിൽ കറുപ്പ് വരുന്നതിൻ്റെയും ഒരു കാരണം അലർജിയാണ്. ഇനി രണ്ടാമത്തെ കാരണം ഡീഹൈഡ്രേഷൻ. നമുക്ക് ഡീഹൈഡ്രേഷൻ വരുമ്പോൾ സ്കിന്ന് മങ്ങും, അതുപോലെ തന്നെ കണ്ണിനും ആ ഒരു മങ്ങൽ വരാം, കണ്ണിന് കറുപ്പും വരാം. മൂന്നാമത്തെ കാരണം കണ്ണ് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുമ്പോൾ, പ്രത്യേകിച്ച് നമുക്ക് സ്ക്രീനിലേക്കൊക്കെ ഒരുപാട് സമയം നോക്കിയിരിക്കേണ്ടി വരികയാണെങ്കിൽ കണ്ണിനടിയിലുള്ള രക്തക്കുഴലുകൾ വികസിച്ചു വരും. ഇത് കണ്ണിന് വീക്കവും ഉണ്ടാക്കും, അതുപോലെ കണ്ണിനടിയിൽ കറുപ്പും വരാം. നാലാമത്തെ കാരണം ഉറക്കക്കുറവ്. ഇങ്ങനെ ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാലും കണ്ണിനടിയിലുള്ള രക്തക്കുഴലുകൾ വികസിച്ചു വരാം. അഞ്ചാമത്തെ കാരണം ജനിതകപരമായിട്ടുള്ളത്, പാരമ്പര്യമായിട്ട് ഇങ്ങനെ കണ്ണിനടിയിൽ കറുപ്പുള്ള ആൾക്കാരുണ്ട്. ഇതല്ലാതെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സും ഇതിനൊരു കാരണമാണെന്നറിയാമോ? വൈറ്റമിൻ കെ കുറവുള്ളത്, ആന്റി ഓക്സിഡൻസ് കുറവുള്ളൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനടിയിൽ കറുപ്പ് വരാം. ഇത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കും. ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴും കണ്ണിനടിയിലേക്ക് കറുപ്പ് കളർ വരാം. അപ്പോൾ കണ്ണിനടിയിൽ കറുപ്പ് വരുമ്പോൾ അതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമാണെന്ന് കരുതരുത്. അതിനടിയിൽ ഇത്തരത്തിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടെയുണ്ടെന്ന് മനസ്സിലാക്കണം. വെറുതെ ഒരു ക്രീം തേച്ചത് കൊണ്ട് മാത്രം ഈ ഒരു കണ്ണിനടിയിലെ കറുപ്പ് മാറുമെന്നും കരുതരുത്.